Exalogic വിവാദത്തിൽ നിയമസഭയിൽ വീണ്ടും വിലക്കും ഇറങ്ങിപ്പോക്കും. അഴിമതി ആരോപണം ഉന്നയിച്ച മാത്യു കുഴൽനാടന്റെ മൈക്ക് ഓഫ് ചെയ്ത സ്പീക്കർ വ്യക്തമായ രേഖകളില്ലാതെ ആരോപണം അനുവദിക്കില്ല എന്ന നിലപാടെടുത്തു. നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്തു. ചട്ടപ്രകാരമാണ് താൻ സഭയിൽ ഇടപെട്ടതെന്ന് മാത്യു കുഴൽനാടൻ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു.
മോഹനിലേക്കുള്ള മാറ്റമാണ് ഇന്നത്തെ.
ബജറ്റ് ചർച്ചയിൽ പങ്കെടുക്കവെയാണ് മാത്യു കുഴൽനാടൻ MLA Exalogic അഴിമതി ആരോപണം സഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത്.
ഞാൻ ഇന്ന് അങ്ങയോട് അനുമതി ചോദിച്ച് ഇന്ന് CPM ഉണ്ടാക്കുന്ന കാര്യങ്ങളുടെ ഒരു അടിത്തരം ഈ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അനുമതി ചോദിച്ചിരുന്നു.
കുഴൽനാടന് 8 മിനിറ്റായിരുന്നു ചർച്ചയിൽ സമയം അനുവദിച്ചിരുന്നത്. ഇതിൽ എക്സാലോജിക് ഉന്നയിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നതിനാൽ ആവശ്യമായ രേഖകൾ ഹാജരാക്കണമെന്ന് സ്പീക്കർ നിർദ്ദേശിച്ചിരുന്നു.
ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിക്കാം.
എന്നാൽ വിഷയം ഉന്നയിക്കാൻ തുടങ്ങിയപ്പോൾ ക്ഷുഭിതനായ സ്പീക്കർ വ്യക്തമായ രേഖകളില്ലാതെ ആരോപണം ഉന്നയിക്കാനാകില്ല എന്ന നിലപാടെടുക്കുകയും മൈക്ക് ഓഫാക്കുകയും ചെയ്തു.
പറഞ്ഞതാണ്.
ഇല്ല, ഡിനൈൻ എവിടെ?
No, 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 no.
അത് ഡിനൈ ചെയ്ത് എവിടെ?
നിങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം No, rule 285 വളരെ clear.
ഇല്ല, ഇവിടെ പ്രതിപക്ഷ No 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 no, ഇല്ല, നോ.
Microphone off ചെയ്. ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മൈക്രോഫോൺ ഓഫ് ചെയ്.
എവിടെയാണ് റൂൾ?
വളരെ വളരെ ക്ലിയർ ആയി ചെയർ പറഞ്ഞ കാര്യമാണ്. രേഖകൾ ഹാജരാക്കണം. ഹാജരാക്കിയ രേഖകളിൽ ചെയർ തൃപ്തനല്ല. So I can't allow. Sorry.
ഭരണപക്ഷ നിരയിൽ നിന്നും ബഹളമുണ്ടായി. മൈക്ക് ഓഫ് ചെയ്തതോടെ പ്രതിപക്ഷ നിരയിലും ബഹളമായി. സ്പീക്കർക്കെതിരെ മുദ്രാവാക്യം വിളിച്ച പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എഴുന്നേറ്റ് സംസാരിച്ചെങ്കിലും സ്പീക്കർ വഴങ്ങിയില്ല. തുടർന്ന് പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്തു. സഭയിൽ അംഗങ്ങളുടെ അവകാശം തടയാൻ സ്പീക്കർ ശ്രമിച്ചെന്ന് മാത്യു കുഴൽനാടൻ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അപ്പോൾ അവർ അഡ്വാൻസ് ചെയ്ത് ചോദിച്ചു, നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന രേഖകൾ സമർപ്പിക്കണമെന്ന് സ്പീക്കറുടെ ഓഫീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ആ ഡോക്യുമെൻസിൻ്റെ കോപ്പി സ്പീക്കറുടെ ഓഫീസിൽ നൽകുകയുണ്ടായി. എന്നിട്ടും ആ ഡോക്യുമെൻറ്റ്സ് നൽകിയതിന് ശേഷവും എന്ത് കാരണത്താലാണ്, എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം എൻ്റെ പ്രസംഗം അനുവദിക്കാതിരുന്നത്, അല്ലെങ്കിൽ ആ വിഷയം ഉന്നയിക്കുന്നതിൽ തന്നെ നിഷേധിച്ചെന്നറിയില്ല.
പ്രതിപക്ഷ നേതാവിനെതിരെ PV Anwar MLA അഴിമതി ആരോപണം ഉന്നയിച്ചത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലെന്ന് PC Vishnunath ചോദിച്ചു.
ഈ നിയമസഭാ സമ്മേളനത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരെ നിലമ്പൂർ MLA ഒരു 150 കോടി രൂപയുടെ അഴിമതി ആരോപണം എഴുതി കൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉന്നയിച്ചത്. അപ്പോൾ അതിന് അനുവാദം കൊടുത്ത സ്പീക്കർ മാത്യു കുഴൽനാടനെ എഴുതി കൊടുത്ത ആരോപണം ഉന്നയിക്കാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹത്തിന് അനുവദിച്ച സമയത്തിൽ 3 മിനിറ്റ് വീണ്ടും നിൽക്കുകയാണ്.
Amrita News, Thiruvananthapuram.